നമസ്കാരം. ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷനും ദില്ലി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും അരവിന്ദ് kejariwal അഴിക്കുള്ളിലായതിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ സന്ദേശം എത്തിയിരുന്നു. ഇത് ആം ആദ്മി പ്രവർത്തകർക്കും അതിനോടൊപ്പം തന്നെ ദില്ലിയിലെ ജനങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു. ആം ആദ്മി പാർട്ടിക്ക് നിരവധി നേതാക്കളുണ്ട്, പ്രത്യേകിച്ചും അവർക്ക് വക്താക്കളുണ്ട്. പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ സന്ദേശം അത് ജനങ്ങളിലേക്ക് എത്തിച്ചത്, മാധ്യമങ്ങളിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയായ സുനിത kejariwal ആയിരുന്നു. ഈ സുനിത kejariwal ആണ് അരവിന്ദ് കെജ്രിവാളിന്റെ സന്ദേശം അണികൾക്കും ജനങ്ങൾക്കും വേണ്ടി വായിച്ചത്. ഇവർ ഈ സന്ദേശം വായിക്കുന്ന വീഡിയോ ഇപ്പോൾ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും അരവിന്ദ് kejariwal വീഡിയോ സന്ദേശങ്ങൾ നൽകുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം ജനങ്ങളോട് സംവദിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ചില ശൈലികളുണ്ട്. അദ്ദേഹം ഇരിക്കുന്നത്, അതിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ചില ചിത്രങ്ങൾ, ഇതൊക്കെ പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്ഥിരമായി ഭഗത് സിംഗും അംബേദ്കറിന്റെയും ചിത്രം അരവിന്ദ് കെജ്രിവാളിന്റെ മിക്ക ചിത്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഇക്കുറി സുനിത കെജ്രിവാളും ഇതേ പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്, ഭർത്താവിന്റെ സന്ദേശം വായിക്കുന്നത്. ഈ സുനിത kejariwal പ്രത്യക്ഷപ്പെടുന്ന വീഡിയോയുടെ പശ്ചാത്തലത്തിലും നമുക്ക് അംബേദ്കറിനെയും അതിനോടൊപ്പം തന്നെ ഭഗത് സിംഗിനെയും കാണാൻ സാധിക്കും. അങ്ങനെ ഭർത്താവിന്റെ ഒരു ശൈലി കടമെടുത്തുകൊണ്ട് രാഷ്ട്രീയക്കാരി അല്ലാഞ്ഞിട്ട് പോലും ഒരു രാഷ്ട്രീയക്കാരിയുടെ ശരീരഭാഷയോടുകൂടി തന്നെയാണ് സുനിത kejariwal സമ്മതിക്കുന്നത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നു. കാരണം അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമിയായി സുനിത kejariwal വരുമോ എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ജാർഖണ്ഡിൽ സമാനമായൊരു അവസ്ഥയുണ്ടായിരുന്നു. അന്ന് ഹേമന്ത് സോറൻ അറസ്റ്റിലായ സമയത്ത് വലിയ അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നിരുന്നു, കൽപ്പന സോറനായിരിക്കാം ഒരുപക്ഷെ ഇനി ഭരണതലപ്പത്തേക്ക് എത്തുക എന്ന്. പക്ഷേ അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ചമ്പായി സോറൻ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേറുന്നു. ഇതിനു മുൻപ് ഭർത്താവ് ജയിലിലായിരുന്ന സമയത്ത് ഭർത്താവിന് വേണ്ടി സംസ്ഥാനം ഭരിച്ച മറ്റ് സ്ത്രീകളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ലല്ലു പ്രസാദിന്റെ ഭാര്യയായ റാബ്രി ദേവി തന്നെയാണ്. റാബ്രി ദേവി ലാലു പ്രസാദ് യാദവ് അഴിക്കുള്ളിലായിരുന്ന സമയത്ത് ബീഹാറിൽ ഭരണം നിർവഹിച്ചിട്ടുണ്ട്. എന്തായാലും ഇതേ ഒരു ചുവട് വെച്ച് തന്നെയാണോ നിലവിൽ സുനിത kejariwal മുന്നോട്ട് പോകുന്നത് എന്ന വലിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ആ ശൈലി, ശരീരഭാഷ, അതിനോടൊപ്പം തന്നെ പശ്ചാത്തലം, അവരുടെ വാക്കുകൾ, ഇതൊക്കെയും ഒരു രാഷ്ട്രീയക്കാരിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. അവർ രാഷ്ട്രീയക്കാരിയല്ല, ഇതുവരെയും രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടുമില്ല. എന്തായാലും സുനിത kejariwal ആണ് അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ ഇപ്പോൾ മാധ്യമങ്ങൾ ഇടം പിടിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമി അല്ലെങ്കിൽ ദില്ലിയിൽ പുതിയ താരോദയം എന്ന നിലയിലൊക്കെയാണ് സുനിത കെജ്രിവാളിന്റെ വീഡിയോ ചർച്ചയാക്കപ്പെടുന്നത്. News desk news India Malayalam.